ഞാൻ ഇതിൽ നിന്നൊരു മെത്തേഡ് കണ്ടുപിടിച്ചപ്പോ
അപ്പൊ എന്നതായി കൊണ്ടുവന്നെ? ഏതാ?
ഇത് കൊടുത്തില്ല.
ഇതെന്നാ കയ്യില്?
ആ പച്ച വന്നില്ലായിരുന്നു ഇന്നലെ. പച്ചാന്ന് എഴുതി കൊടുത്തു വിട്ടു വിമ്പാറ.
ആ.
അപ്പം പച്ച ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ആവശ്യമായതുകൊണ്ട് അപ്പം മഞ്ഞ എടുത്തോണ്ട് വന്ന. അപ്പം ഇന്ന് ചെന്നപ്പോൾ പച്ച വന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പം എന്നോട് പറഞ്ഞു മഞ്ഞ ഇവിടെ എങ്ങനെയെങ്കിലും എടുത്ത് ഉപയോഗിക്കുക, പച്ച വന്നപ്പോൾ പച്ച മേടിച്ചുകൊണ്ട് തന്നതാ, ഇനി അത് മാറാൻ പറ്റൂല, ഒമ്പത് രൂപയുടെ കാര്യമുള്ളെന്ന് പറഞ്ഞു.
ആ. ആ ആ ആ.
എന്നാൽ അങ്ങനെ ഇരിക്കട്ടെ, അതങ്ങ് ഉപയോഗിക്കാം. പച്ച എടുക്കാം, ഭയങ്കര വ്യത്യാസം.
രണ്ടിനും നല്ല വ്യത്യാസമുണ്ട്.
നിങ്ങളൊക്കെ അഭിപ്രായം പറയൂ കേട്ടോ. ഈ ഇതിന് നല്ല സ്മെല്ലാ
ഉം. പച്ച ലെമൺ.
ലെമൺ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറയൂ കേട്ടോ. അത്
പച്ച എനിക്ക് വളരെ ഇഷ്ടാ.
ഓക്കെ.
ഇന്ന് വൈകുന്നേരത്തെ
കപ്പ കപ്പ കുഴച്ചത് ഓലക്കുടിയൻ മീൻ വന്നു.
ഓ, ഇനി എന്ത് വേണം?
എനിക്ക് ഓലക്കുടിയൻ മീൻ അത്ര ഇഷ്ടമല്ല കേട്ടോ, അത് പറഞ്ഞേക്കാലോ.
ഉം.
പിന്നെ മാർക്കറ്റിൽ ചെന്നപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അതായിരുന്നു അജിച്ചേട്ടൻ്റെ. പിന്നെ ഏതാണ്ടൊക്കെ മീൻ അപ്പം പറഞ്ഞു, അതൊന്നും നമുക്ക് പറ്റിയ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള മീനല്ല.
ആ.
ഞാൻ ദേ ഇതിൽ മഞ്ഞൾപ്പൊടി ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ ഇന്ന്, അതുകൊണ്ടാണ് വെളുത്തിരിക്കണത്.
ഉം. ഉം ഉം ഉം. ആ.
ഇനി എന്തുകൊണ്ട് വെളുത്തു എന്നുള്ള ഇത് വരണ്ട. അപ്പം ഞാൻ നേരത്തെ അങ്ങ് അഡ്വാൻസ് പറഞ്ഞതാ. കാന്താരിമുളകും തേങ്ങയും രണ്ട് തരം ഉള്ളിയും ഒരു സ്വല്പം രണ്ട് തരി ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
തേങ്ങ ഒതുക്കിയതിലേ അരപ്പെന്ന് പറയാൻ പറ്റൂല, കപ്പയ്ക്കൊക്കെ കപ്പയ്ക്കും ചക്കയ്ക്കും ഒക്കെ തേങ്ങ ഒതുക്കിയല്ലേ ചേർക്കണേ.
ആ.
അപ്പം അത് ഇനിയില്ലേ ഒരു സ്വല്പം ഇതിൽ വെള്ളം വറ്റിപ്പോയായിരുന്നു, വെള്ളം ഊറ്റിയതാ. ഒരു സ്വല്പം ദേ ഇതിൽ വെള്ളം ഒഴിച്ച് വെച്ച് അരപ്പൊന്ന് ചൂടാക്കാം.
ആ. ഉഹും.
ഈ ഒതുക്കി വെച്ചേർന്ന പാത്രത്തിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് അതിലേക്ക് ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് ചൂടാക്കി എടുക്കാം.
ഉഹും.
ഞാനങ്ങ് വരാം, നേരം കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ വെള്ളം ഊറ്റിയെടുത്തായിരുന്നു കപ്പയുടെ. ഇനിയും എല്ലാം സ്റ്റാർച്ചല്ലേ, അത് കാരണം അത് വേണ്ടല്ലോ എന്ന് ഓർത്ത് ഊറ്റിയെടുത്ത.
ഉം.
അപ്പം അതുകൊണ്ട് ഒട്ടും വെള്ളം അതിലില്ല. അത് കാരണം ഞാൻ അരപ്പ് ഉണ്ടാക്കിയ പാത്രം ഒന്ന് സ്വല്പം കഴുകി ഒഴിച്ച് ഇനി അരപ്പൊന്ന് ചൂടാക്കിയെടുക്കണം.
ഉഹും.
ചൂടാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ പച്ചച്ചുവ ഉണ്ടാവും. അപ്പം അത് കഴിഞ്ഞിട്ട് കഴിക്കാനെടുക്കാം കേട്ടോ.
ഉഹും.
ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ കഴിക്കണുള്ളൂ, എനിക്കിപ്പോൾ വേണ്ട.
ഉം.
ഞാൻ കഴിക്കുമ്പോൾ വേണമെങ്കിൽ കാണിക്കാം. ഞാൻ വെച്ചാൽ മൂന്നര ആയിട്ടുള്ളൂ. അപ്പയ്ക്ക് അഞ്ച് മണി നാലേ മുക്കാലാകുമ്പല്ലേ നമ്മുടെ റെസിഡൻസിൽ ഏതാണ്ട് ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
പ്രോഗ്രാമിൻ്റെ കാര്യങ്ങൾ പരിപാടിയുടെ ഏതാണ്ടൊക്കെ തീരുമാനത്തിന് വേണ്ടി കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. അപ്പം അവിടെ റെസിഡൻസിൻ്റെ അവിടെ ആ റൂമിലേക്ക് പോകണം. അവരുടെ അവിടെ അവിടെ ഒരു റൂം പണിതിട്ടുണ്ടല്ലോ ഇതിനൊക്കെ വേണ്ടി വില്ലയിലെ.
ആ. ഉം ഉം ഉം.
അപ്പോൾ അവിടെ പോകണം. അപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ കപ്പ തിന്നൂല, സന്ധ്യയായി എന്നും പറഞ്ഞത് കാരണം ഞാനങ്ങ് നേരത്തെ ഉണ്ടാക്കിയതാട്ടോ. നമുക്ക് അഞ്ചു മണിയായിട്ട് കഴിക്കാം, അതുപോരെ?
ഉഹും. എനിക്കും ഇച്ചിരി തന്നേരെന്നാ.
ആ എന്നാൽ കഴിച്ചോ, ചൂടോടുകൂടി കഴിച്ചോ, കഴിക്കാണ്ടി.
ഇച്ചിരി മതി. പിന്നെ ഇച്ചിരി ബാക്കിയുള്ളത് വൈകുന്നേരം വേണേ കഴിക്കാം.
ആ എനിക്കിപ്പം എന്താ അന്നേരം കഴിക്കാം. അപ്പം നമുക്ക് കപ്പ കുഴച്ചത് കഴിക്കാനെടുക്കാം.
നല്ല കുഴച്ച കപ്പ.
കുഴച്ച കപ്പ വിത്തൗട്ട് മഞ്ഞൾ.
ആ, വെളുത്ത നിറം. അപ്പ എപ്പോഴും പറയും കപ്പയ്ക്ക് വേണം, മെയിൻറ്റെയിൻ ചെയ്യണംന്ന്.
ഇത് അത്രയും വെളുപ്പില്ല, കാരണം കാന്താരിമുളക് പഴുത്തതായിരുന്നു.
ഉം.
എന്നാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതാ.
അതെ അതെ അതെ.
എടുക്കട്ടെ എന്നാ രണ്ടു പേർക്കും എടുക്കുക.
മീൻചാറ് ഒഴിച്ചോ ഇനി? ആ.
അല്ല രണ്ടു പേർക്കും എടുത്തേക്കാം. എന്നാൽ പിന്നെ ഇതങ്ങ് അടയ്ക്കാമല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇച്ചിരി ഞാൻ കഴിക്കണ വേണമെങ്കിൽ പിന്നെ കാണിക്കാം.
അമ്മ ഇച്ചിരി കഴിഞ്ഞിട്ടാ അല്ലേ?
എനിക്കിപ്പോൾ എന്തായാലും മുളകാട്ടോ അത്.
ഉം.
മുളക് ഈ തേങ്ങ ഒതുക്കണോണ്ടേ മുളക് അങ്ങ് ഒതുങ്ങിപ്പോയിട്ടുള്ളൂ, അരഞ്ഞിട്ടില്ല.
ആ, എനിക്ക് അത്രയും മതി. ഇനിയിപ്പോ ഇനിയിപ്പോ വൈകുന്നേരം വേണമെങ്കിൽ ഒരു സ്പൂണും കൂടെ കഴിക്കണമെങ്കിൽ ഇപ്പൊ കുറച്ച് കഴിച്ചാലേ പറ്റുള്ളൂ.
മതിയോ? എടുക്കാം, കഴിക്കാം. ഉണ്ടല്ലോ അതേ.
ഉം.
ഒരു തവണ കഴിക്കണത് രണ്ട് തവണയാക്കി കഴിക്കണം. അത്രേ ഉള്ളൂ.
കഴിക്കണം, അപ്പം പ്രശ്നമില്ല.
അപ്പൊ പ്രശ്നമില്ല.
എന്നോട് പണ്ട് മെഡിക്കൽ ട്രസ്റ്റ് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞതാ, ഇടവിട്ട് ഇടവിട്ട് അസിഡിറ്റി ഉണ്ടാവാതെ ഇങ്ങനെ കഴിച്ചാൽ മതി, ഒറ്റയടിക്ക് കഴിക്കാതിരിക്കുക ഫുഡ്.
ഉം. ആ. ആ ആ ആ.
ഇച്ചിരിച്ച് ഇച്ചിരിച്ച് കഴിക്കുമ്പോൾ വയറിന് വേറെ വിഷയം ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
അത് നീ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തെന്നാ നല്ല പരിപാടിയാണ്.
ആ. അത് നല്ല പരിപാടിയാ.
ഇടട്ടെ.
ഒറ്റ തവണ ആ കൊറേ കഴിക്കണേന് പകരം. നല്ല ഉഗ്രം മീൻകറിയാണ്.
അത് പുളി നല്ലതാണ്, മുളക് പൊടി നല്ലതാണ്.
അതെ.
അപ്പോൾ അതിൻ്റേതായ ചാറിച്ചിരോട് ഒഴിക്കണം.
ഉം. ഇഞ്ചി പേസ്റ്റിന് എന്നാ മോശം?
എരിവധികം ഇല്ല. അല്ല, പൊടി നല്ലതാണ്, പുളി നല്ലതാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും വളരെ നല്ലതാണ്.
ഉം ഉം ഉം.
അപ്പോൾ എല്ലാ സംഗതികളും നല്ലതാണെങ്കിൽ മീനും വലിയ തെറ്റില്ല. എനിക്ക് ഈ മീൻ ഇഷ്ടമില്ലെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി മുറുക്കം ഉണ്ടെന്നേ ഉള്ളൂ കഷ്ണത്തിന്. അപ്പം കറി നന്നാവും.
ആ. അതെ.
ഐറ്റംസ് എല്ലാം ബാക്കി ചേരുന്നത് നല്ലതാണെങ്കിൽ കറി നന്നാവും. നിനക്ക് ചാറ് മതിയോ?
ആ മതി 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 മതി.
ഈ കള കളറുണ്ടെന്നോർത്ത് അങ്ങനെ എരിവില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും അത് പിരിയമുളക് പൊടിയുടെ കളറാണ്, എരിവ് തീരെ കുറവാണ്.
അതെ അതെ അതെ.
രണ്ട് മുളക് പൊടിയും കൂടെ ചേർത്താണല്ലോ മീൻ വെക്കണത്.
ഉം.
അപ്പം ഇനി കൊടുക്കാം അപ്പയ്ക്ക്.
നല്ല ചൂട് കപ്പ. ആഹാ.
മഴയില്ല പക്ഷെ.
ആ മഴയുടെ വേണം വൈബ് സെറ്റാവാൻ.
അതെ.